2025 ജൂൺ 12 എന്ന ദിവസം ആരും മറക്കാനിടയില്ല. ഇന്ത്യ നടുങ്ങിയ ദിവസം. 260 പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്ത വാർത്ത കേട്ടത് നിശ്ചല അവസ്ഥയോടെയാണ്. അപകടത്തിൽ ബാക്കി വച്ചത് ഒരു ജീവൻ മാത്രം. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് ടേക്ക് ഓഫ് ചെയ്ത വെറും ഒരു മിനിറ്റിനകമാണ് എയർ ഇന്ത്യയുടെ ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനത്തിന് ഉയരത്തിലേക്ക് പൊങ്ങാനാകാതെ കെട്ടിടത്തിന് മുകളിൽ വീണ് ഒരു മഹാദുരന്തത്തിന്റെ അഗ്നിഗോളമായി തീരേണ്ടി വന്നത്. ദുരന്തത്തിന് പിന്നാലെ പല വാർത്തകളും പുറത്തു വന്നു. അഭ്യൂഹങ്ങളും ആശങ്കകളും അട്ടിമറി സാധ്യതകളും എല്ലാം ഉയർത്തപ്പെട്ടു. അന്ന് തുടങ്ങിയ അന്വേഷണം അപകടം നടന്ന് ഇന്ന് ഒരു മാസം തികയുമ്പോൾ കൊണ്ട് എത്തിച്ചിരിക്കുന്നത് വലിയൊരു ഞെട്ടലിലേക്കും അതിലുപരി സംശയത്തിലേക്കുമാണ്. ഇന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ കാരണം ബോയിങ് വിമാനത്തിലെ ഫ്യുവൽ സ്വിച്ചുകൾ ഓഫ് ആയിരുന്നത് കൊണ്ടാണ്. ഇത് കണ്ടെത്തിയത് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലാണ്. ഒരു വിമാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഫ്യുവൽ സ്വിച്ചുകൾ. വിമാനത്തിന്റെ എഞ്ചിനിലേക്കുള്ള ഇന്ധനത്തിന്റെ ഒഴുക്കിനെ നിയന്ത്രിക്കുന്ന ഈ സ്വിച്ചുകൾ ഓഫ് ആയിരുന്നത് കൊണ്ട് അപകട സമയത്ത് വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും നിലച്ചിരുന്നു. ഇത് അത്ര നിസ്സാരമായി കാണേണ്ട ഒരു വിഷയമല്ല. അങ്ങനെ പെട്ടെന്ന് കൈ തട്ടിയാൽ ഓഫാകുന്ന ഒരു സ്വിച്ചല്ല വിമാനത്തിന്റെ ഫ്യുവൽ സ്വിച്ചുകൾ. ഒരു വിമാനത്തെ സംബന്ധിച്ചിടത്തോളം ഈ സ്വിച്ച് എത്രയധികം പ്രാധാന്യമുള്ളതാണെന്നും അത് ഓഫായാൽ ഉണ്ടാകാൻ പോകുന്ന ദുരന്തം എന്താണെന്നും അതിന്റെ ആഘാതം എത്രത്തോളം ഉണ്ടാകുമെന്നും ബോയിങ് 787 വിമാനം 8600 മണിക്കൂറും 1100 മണിക്കൂറും വിമാനം പറത്തി പരിചയമുള്ള രണ്ട് പൈലറ്റുമാർക്കും കൃത്യമായി ധാരണയുണ്ട്. ഇത്രയധികം പരിചയ സമ്പത്തുള്ള ഇവർക്ക് നിസ്സാരമായി സംഭവിച്ചതാണോ ഈ പിഴവ്? അങ്ങനെയല്ല എന്ന് വേണം കരുതാൻ. എന്താണ് ഫ്യുവൽ സ്വിച്ചുകൾ? അവയുടെ പ്രവർത്തനം എങ്ങനെയാണ്? വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്ക് ഇന്ധനം എത്തുന്നത് നിയന്ത്രിക്കുന്നത് ഈ ഫ്യുവൽ സ്വിച്ചുകളാണ്. വിമാന എഞ്ചിനുകൾ പ്രവർത്തിപ്പിക്കണമെങ്കിൽ ആദ്യം ഇവ ഓൺ ചെയ്യണം. എഞ്ചിൻ പ്രവർത്തനം നിർത്തണമെങ്കിൽ ഇവ ഓഫ് ചെയ്യുകയും വേണം. എന്നാൽ വിമാനം പറന്നുയർന്ന് യാത്രക്കിടെ അടിയന്തര സാഹചര്യം വന്ന് എഞ്ചിൻ നിലച്ചാൽ ഇവ ഓഫ് ചെയ്ത് പെട്ടെന്ന് തന്നെ ഓൺ ചെയ്യും. ഇങ്ങനെ എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്യാറുമുണ്ട്. ഒരു വിമാനത്തിന്റെ നാഡീവ്യവസ്ഥ എന്ന് തന്നെ ഫ്യുവൽ സ്വിച്ചുകളെ പറയാം. ഇത്രയധികം പ്രാധാന്യമേറിയ ഒന്നായതുകൊണ്ട് തന്നെ ഇവ നിർമ്മിച്ചിരിക്കുന്നത് അത്ര സിമ്പിളായിട്ടല്ല. അങ്ങനെ അറിയാതെ കൈതട്ടി സ്ഥാനം മാറുന്ന രീതിയിലല്ല ഫ്യുവൽ സ്വിച്ചുകൾ നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ഇവ ഓഫാകുന്ന പക്ഷം പെട്ടെന്ന് തന്നെ എഞ്ചിൻ പ്രവർത്തനം നിലയ്ക്കും. വിമാനത്തിലെ മറ്റ് സംവിധാനങ്ങളിൽ നിന്ന് സ്വതന്ത്രമായാണ് ഫ്യുവൽ സ്വിച്ച് പ്രവർത്തിക്കുന്നത് എന്നാണ് US വ്യോമയാന വിദഗ്ധൻ ജോൺ കോക്സ് പറയുന്നത്. ഒരു പൈലറ്റ് അനാവശ്യമായി സ്വിച്ചുകൾ കട്ട് ഓഫ് ചെയ്യില്ല. പ്രത്യേകിച്ച് വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന വേളയിൽ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്നും ജോൺ കോക്സ് പറഞ്ഞു. ഇന്ധന സ്വിച്ചുകളുടെ സ്ഥാനം. തകർന്നു വീണ ബോയിങ് 787 വിമാനത്തിന്റെ കോക്പിറ്റിൽ ത്രസ്റ്റ് ലിവറിന് താഴെയാണ് രണ്ട് ഫ്യുവൽ സ്വിച്ചുകളുടെ സ്ഥാനമുള്ളത്. അറിയാതെ കൈതട്ടി സ്ഥാനം മാറാതിരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. മാത്രമല്ല, ഈ സ്വിച്ച് പ്രവർത്തിപ്പിക്കണമെങ്കിൽ പൈലറ്റ് സ്വിച്ച് മുകളിലേക്ക് വലിച്ച് മുന്നോട്ടോ പിന്നോട്ടോ മാറ്റണം.
മുന്നോട്ട് മാറ്റുമ്പോൾ റൺ പൊസിഷനിലും പിന്നിലേക്ക് മാറ്റുമ്പോൾ കട്ട് ഓഫ് പൊസിഷനിലും എത്തും. കട്ട് ഓഫ് പൊസിഷനിൽ എത്തി സ്വിച്ച് റിലീസ് ചെയ്താൽ എഞ്ചിൻ പ്രവർത്തനം പെട്ടെന്ന് നിലയ്ക്കും. കോക്പിറ്റിൽ നിന്നുള്ള വിവരങ്ങൾ പ്രകാരം വിമാനം പറന്നുയർന്ന് സെക്കൻഡുകൾക്കകം തന്നെ ഈ സ്വിച്ചുകൾ ഓഫായിട്ടുണ്ട്. റൺ പൊസിഷനിൽ നിന്ന് കട്ട് ഓഫ് പൊസിഷനിലേക്ക് മാറിയിട്ടുമുണ്ട്. ഒരു സെക്കൻഡിന്റെ ഇടവേളയിലാണ് സ്വിച്ച് ഓഫായത്. ഇതോടെ എഞ്ചിനിലേക്കുള്ള ഇന്ധന പ്രവാഹം നിലച്ചു. തുടർന്ന് ഉയരാൻ ആവശ്യത്തിനുള്ള സമ്മർദ്ദം ലഭിക്കാതെ വിമാനം നിലം പതിക്കുകയായിരുന്നു. സ്വിച്ച് ഓഫായെന്ന് ശ്രദ്ധയിൽപ്പെട്ട പൈലറ്റുമാരിൽ ഒരാൾ എന്തിനാണ് ഇത് കട്ട് ഓഫ് ആക്കിയതെന്ന് ചോദിക്കുന്നുണ്ട്. അത് താനല്ല ചെയ്തതെന്നാണ് മറ്റേയാൾ മറുപടി നൽകിയത്. ഈ സംഭാഷണം വോയിസ് റെക്കോർഡറിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. സംഭാഷണത്തിനിടെ പൈലറ്റുമാരിൽ ഒരാൾ സ്വിച്ചുകൾ റൺ പൊസിഷനിലേക്ക് കൊണ്ടുവന്നെങ്കിലും റീസ്റ്റാർട്ട് ആകുന്ന സമയത്തിനിടെ ത്രസ്റ്റ് നഷ്ടപ്പെട്ട വിമാനം തകർന്നു വീഴുകയായിരുന്നു. വിമാനാപകടത്തിലെ അട്ടിമറി സാധ്യത ബലപ്പെടുത്തുന്നതാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലെ ഈ വിവരങ്ങൾ. അബദ്ധത്തിൽ പോലും ഓഫാകാത്ത സ്വിച്ച് ഓഫായതാണ് സംശയം വർദ്ധിപ്പിക്കാനുള്ള പ്രധാന കാരണം. വിശദമായ അന്വേഷണത്തോട് എയർ ഇന്ത്യയും ബോയിംഗ് കമ്പനിയും സഹകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വിശദമായ റിപ്പോർട്ട് വന്നാൽ മാത്രമേ അപകടത്തിന്റെ യഥാർത്ഥ കാരണം വ്യക്തമാകുകയുള്ളൂ.